ISSF junior ലോകകപ്പ് 2025-ന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒൻപതാമത് ചെയർപേഴ്സണായി നിയമിതനായത് വി രാമസുബ്രഹ്മണ്യൻ. 2025-ലെ ധനകാര്യ ആരോഗ്യ സൂചികയിൽ ഫിനാൻഷ്യൽ ഹ്യൂമൻ ഇൻഡെക്സ് ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഒഡീഷ. വൈബ്രന്റ് വില്ലേജസ് പ്രോഗ്രാം നടപ്പാക്കുന്ന മന്ത്രാലയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പ്രഥമ Neeraj Chopra classic javelin throw മത്സരം 2025-ന്റെ വേദി ബംഗളൂരു. ദക്ഷിണേന്ത്യയിലെ ആദ്യ AC EMU electric multiple unit service നടത്തുന്നത് എവിടെയാണ്? ചെന്നൈ. പൂനെ ഫിഡെ വനിതാ ഗ്രാൻഡ് പ്രീ ചെസ് 2025-ൽ ജേതാവായത് കൊനേരു ഹംപി. അടുത്തിടെ ഇന്ത്യൻ നാവികസേന നവീകരണം പൂർത്തിയാക്കിയ മാലിദ്വീപിന്റെ കപ്പൽ ഹുറാവി. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ 3 മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന വിധി പ്രസ്താവിച്ചത് സുപ്രീം കോടതി. ഹാർട്ട് ലാമ്പ് എന്ന പുസ്തകം രചിച്ചത് Banu Mushtaq. World Press Photo of the Year 2025 award Mahmoud Ajjar എന്ന പാലസ്തീൻ ബാലന്റെ ചിത്രം പകർത്തിയത് സമർ അബു അലൌഫ്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ AI cinema Love You, Kannada film. 2025 April അന്തരിച്ച പ്രശസ്ത കഥക് നർത്തകി കുമുദിനി ലാഖിയ 2025-ലെ പത്മവിഭൂഷൺ ജേതാവ് കൂടിയാണ്. 2025 ഏപ്രിൽ റോയിട്ടേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായി നിയമിതയായ ഇന്ത്യൻ വംശജ മിതാലി മുഖർജി. ദേശീയ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് ഗുജറാത്ത്. 2025-ലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ജേതാക്കളായത് ലിവർപൂൾ. പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ലോക കേരളം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ദേവപ്രയാഗ് തുരങ്കം, ഉത്തരാഖണ്ഡ്.
2025 Miami Grand Prix Formula 1 മത്സരത്തിൽ വിജയിച്ചത് ഓസ്കാർ പി. ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ 2024 രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2025 ഏപ്രിൽ 15-ന്.